Welcome back to my channel JUBYS Tasty Hub. ഇത് നല്ലൊരു ചെമ്മീൻ കറിയാണ്. ഇത് ചോറിനും അപ്പത്തിനും പത്തിരിക്കും ഇടിയപ്പത്തിനും പുട്ടിനും ഒക്കെ കഴിക്കാൻ കൊള്ളാം. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉലുവ 1 സ്പൂണ്, പിന്നെ വലിയ ജീരകം 1 സ്പൂണ്, പിന്നെ ഒരു 700 ഗ്രാം ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു സവോള, പിന്നെ കുറച്ച് ചുവന്നുള്ളി, കുറച്ച് പുളി വെള്ളത്തിലിട്ട് വാളംപുളിയാണ് കുതിർത്താൻ വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, 2 തക്കാളി, 2-3 പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട്, ചട്ടിയാണ് കേട്ടോ നല്ലത്, ഇവിടെ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നോൺ സ്റ്റിക്ക് നല്ല പാനാണിത്. അപ്പോൾ അതിനകത്തേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും നമുക്ക് കോക്കനട്ട് ഓയിലാണ് ഈ ഇങ്ങനെയുള്ള കറിക്ക് നല്ലത്. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒന്ന് ഉരുകി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ആദ്യം നമ്മുടെ ഉലുവ ഒന്നിട്ട് പൊട്ടിക്കാം. വെളിച്ചെണ്ണ ഒരു 2 സ്പൂൺ നല്ലപോലെ വേണം കേട്ടോ, കാരണം ഈ സവോള ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരേണ്ടതല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ടീസ്പൂൺ ഉലുവയുണ്ട്, അതിട്ട് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വലിയ ജീരകം, അതും ഒരു ടീസ്പൂണാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതും ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് പതുക്കെ ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇനി ചേർക്കേണ്ടത് നമുക്ക് പറഞ്ഞില്ലേ ഉള്ളിയും സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ഉണ്ടോ ഉള്ളി, ഇത് ഉള്ളിയാണ് ആദ്യം ഇടുന്നത്. ഉള്ളി ഒരു 10-15 ഉള്ളിയുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി തന്നെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഒരു സവോളയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് ഇന്ന് പതുക്കെ വഴന്ന് വരട്ടെ. ഇനി നിങ്ങൾ തീർച്ചയായിട്ടും ചെമ്മീൻ കറി വയ്ക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം, ഇതൊന്ന് വാടി വരാൻ, എളുപ്പം വാടാൻ വേണ്ടി. ഇതങ്ങോട്ടും അങ്ങോട്ടും അങ്ങ് ചുമക്ക മൂപ്പിക്കൊന്നും വേണ്ട കേട്ടോ, ഒരുവിധം നന്നായിട്ടൊന്ന് പതുക്കെ ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയാൽ മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. തക്കാളി, നല്ല പഴുത്ത തക്കാളി 2 എണ്ണം, ഞാൻ മീഡിയം സൈസാണെങ്കിൽ 2 തക്കാളി. പിന്നെ ഇത് അറിയാമല്ലോ, ഇത് വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതും പിന്നെ 3 പച്ചമുളകും ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ല തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കറിവേപ്പില ഇട്ടില്ലായിരുന്നു, ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മീഡിയം സൈസിലുള്ള 2 തക്കാളി, ഇനി വലുതാണെങ്കിൽ ഒരു തക്കാളിയായാലും മതി. അപ്പോൾ തക്കാളി നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. നമുക്കിതൊന്ന് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർക്കണമല്ലോ, അറിയാമല്ലോ ചെമ്മീൻ കറിക്ക് പുളി ചേർക്കുന്നതാണ്, അപ്പോൾ അതിന് കുറച്ച് ഉപ്പ് വേണ്ടി വരും. ഒന്ന് മൂടി വെച്ച് ഇവിടെ നമുക്ക് വേവിച്ചെടുക്കാം.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്താ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അറിയാമല്ലോ, മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കറിയാമല്ലോ മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. കാരണം ഇത് 3/4 കിലോളം ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ 1.5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ്. അതും കൂടെ അതൊക്കെ എരിവൊക്കെ നമ്മുടെ അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കണം. ഞാനിവിടെ അധികം എരിവ് ചേർക്കുന്നില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ മടിയാണ് എരിവുണ്ടെങ്കിൽ. ഇതാ നമ്മുടെ ആ എല്ലാം കൂടെ ആ പിന്നെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ, നല്ല പുളി ഒരു വലിയ ചെറുനാരങ്ങയുടെ അത്ര ഉണ്ട് കേട്ടോ. അത് ഞാനിവിടെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരുന്നു. അതും എന്റെ പിഴിഞ്ഞ് മാറ്റി പിശടി മാറ്റിയിട്ട് ആ പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒരു കപ്പ്, ഒരു മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അറിയാമല്ലോ നമുക്ക് ഈ എന്താ ചെമ്മീൻ നല്ല കുറച്ച് വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് അധികം വെള്ളം ചേർക്കരുത്. കാരണം നമുക്കിതിനകത്ത് പെരണ്ടിരിക്കുന്ന രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്. ഒത്തിരി വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കുക. വീണ്ടും നമ്മൾക്ക് ചേർത്ത് കൊടുക്കേണ്ട വരും. ഉപ്പ് അത്രയും പോരായിരിക്കും. ഇത്തിരി കൂടെ ഉപ്പിട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുവാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു 650-700 ഗ്രാം കാണും ഇത്. മീൻ നമുക്കറിയാലോ, ചെമ്മീൻ ആയതുകൊണ്ട് മീനാണെങ്കിൽ നമുക്ക് ഒട്ടും ഇളക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ അങ്ങനെ പൊഴിഞ്ഞൊന്നും പോവില്ല. നമുക്കൊന്ന് ഇളക്കി എല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 6-7 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി വേവേണ്ട ആവശ്യമില്ല ചെമ്മീൻ. മൂടി വെക്കുവാണേ. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതാ വെന്ത് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ കൈകൊണ്ടൊന്ന് ചുറ്റിച്ചാലും മതി, അല്ലെങ്കിൽ ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്താലും മതി. ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഇതാ നമ്മുടെ ചെമ്മീനൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. കറി നല്ല കുറുകി ഈ പരുവത്തിൽ വേണമെങ്കിൽ കറി കഴിക്കാം കേട്ടോ. ഞാൻ ഇതിനകത്ത് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. തേങ്ങാപ്പാൽ ചേർക്കണമെന്നുള്ളവർക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പം നല്ലപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞാൻ തീയൊക്കെ കുറച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ചേർക്കണേ, അല്ലെങ്കിൽ തീയും കുറച്ചിടണം, ഇളക്കിക്കൊണ്ട് ചേർക്കണം. ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ അടുപ്പൊന്ന് ഓഫ് ചെയ്യണം. ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവും. നല്ല കൊഴുപ്പുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നല്ല ടേസ്റ്റ്, നല്ല മണം വരുന്നുണ്ട്. നല്ല കറിയാണിത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ പറഞ്ഞല്ലോ, എന്തിൻ്റെ കൂടെയും ഇത് കഴിക്കാൻ നല്ല ഒരു കറിയാണ്. നമ്മൾ പലതരത്തിൽ ചെമ്മീൻ കറി വെക്കാറുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കുടംപുളി ഇട്ട് വെക്കാറുണ്ട്. ഇത് വാളംപുളിയാണ് ചേർത്തിരിക്കുന്നത്.
അപ്പോൾ ഞാൻ കറി അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കുവാണ്, ഇല്ലെങ്കിൽ ഇത് തിളച്ചുകൊണ്ടേയിരിക്കും. ഈ അടുപ്പ് ഭയങ്കര ചൂടാണ് കേട്ടോ. മാറ്റിയിട്ട് നമുക്ക് ഇതൊന്ന് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ഞാൻ എന്താ ഒരു പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ഇത്തിരി ഉള്ളി, ചുവന്നുള്ളി അരിഞ്ഞതാണ് ഇത്, ഇതും കൂടെ ഇട്ടിട്ട് ഇത്തിരി കറിവേപ്പില ഇട്ട് വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുളക് പൊടി ഇടുന്നില്ല. കരിവേപ്പില കൊണ്ടിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഇത് ഞാൻ പറഞ്ഞില്ല, ചോറിന് നല്ല ഇത് ഈ ഒരു കറി മാത്രം മതി കേട്ടോ ഈ ചോറിനായിട്ട്. ഇനി ഒരു എന്താ പറയുക, ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കറി ഒന്നും കൂടെ നല്ല കൊഴുത്ത് നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടൊന്ന് അറിയിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എപ്പോഴും വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്തതും എൻ്റെ ചാനൽ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ ഉള്ളൂ ഇത് ഗ്രോ ആവുകയുള്ളൂ. ഇതാ ഇനി നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. എന്താ കണ്ട നല്ല ഇതെല്ലാം എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ചോറിനകത്തേക്ക് കറി കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കണേ. നല്ല കൊഴുത്ത കറിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് മാത്രം മതി നമുക്ക് ചോറിനാനായിട്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും good bye. Thanks for watching.